Hello and welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് 7th month ഇവിടെ കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം കാണിക്കേണ്ട ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഇപ്പോൾ സമയം ഒരു 7 മണി അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇറങ്ങിയതിൻ്റെ സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്ന് പോകുന്നത് കണ്ണൂർ പാപ്പനശ്ശേരിയുള്ള ഒരു ഹോസ്പിറ്റലിലാണ് കേട്ടോ. അമ്മയും കുഞ്ഞെന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്. അവിടെയാണെങ്കിൽ ഈ ഒരു എന്താ പറയുക, പ്രസവം മാത്രം നടക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. അങ്ങനെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നല്ലൊരു ഹോസ്പിറ്റൽ, നല്ല റിവ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫൊക്കെ അവിടെ നിന്നാണ്, പിന്നെ ബ്രദറിൻ്റെ ഫ്രണ്ടോ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ കുറേ ആൾക്കാർ. അവിടെ എത്തി ഡോക്ടറെ കണ്ടു. പിന്നെയാണെങ്കിൽ എനിക്ക് ഒരു പാൻക്രിയാസിൽ സ്റ്റോൺ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുപ്പത്തിലേ വന്നതാണ്. ഇങ്ങനെ പെയിൻ വരും കാണിക്കും, പെയിൻ വരും കാണിക്കും, അങ്ങനെ അവസാനമാണ് മനസ്സിലായത് കേട്ടോ സ്റ്റോൺ ആണെന്നുള്ളത്. അപ്പം അങ്ങനെ സർജറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞു പിന്നെ അവിടെ അങ്ങനെ വേറെ സർജനോ കാര്യങ്ങളോ വേറെ അങ്ങനെ ഒന്നിൻ്റെ ഡോക്ടറും ഇല്ല കേട്ടോ. ഈ ഒരു ഗൈനക്കോളജിസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർ ഒരു ഡൗട്ട് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ കാണിക്കാമെന്ന്. അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ അപ്പോഴത്തേക്കും ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെറുനാരങ്ങ വെള്ളമൊക്കെ കുടിക്കാമെന്ന്. ഇതാണ് ഗൈസ് ഞങ്ങളുടെ ഹോസ്പിറ്റൽ. ഞങ്ങളുടെ ഹോസ്പിറ്റലല്ല, ഞങ്ങൾ കാണിക്കുന്ന ഹോസ്പിറ്റൽ ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. ഇവിടെ രഞ്ജിത്ത് ഡോക്ടറാണ് കേട്ടോ കാണിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അങ്ങോട്ടേക്ക് പോയത് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് എല്ലാവരും ഒരു സജഷൻ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ സിസ്റ്റർ പറഞ്ഞു പിന്നെ നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വന്നു, എന്തായാലും കുറച്ചുകൂടി ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ഹോട്ടലിലാണ് കേട്ടോ കഴിച്ചത്, ദൂരെ എങ്ങും പോയിട്ടില്ല. പിന്നെയാണെങ്കിൽ ഞാൻ ചോറാണ് കഴിച്ചത്. ഇതാണ് ഞാൻ ഒരുപാട് ചോറ് കഴിച്ച അവസാനത്തെ ദിവസം. അപ്പോൾ അങ്ങനെ എനിക്ക് അച്ചാർ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഡോക്ടറെ കാണുകയൊക്കെ ചെയ്തു. എനിക്ക് ഷുഗർ ലെവൽ കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പം ഡയറ്റീഷ്യനൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം അതിനുള്ള ടോക്കനൊക്കെ എടുക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു നാളെ മുതൽ എന്തായാലും ഫുഡിൽ കൺട്രോളിങ് ആണ്. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും എനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് വാങ്ങി കഴിക്കട്ടെ എന്ന് വെച്ചിട്ട് പഴംപൊരിയൊക്കെ വാങ്ങി കഴിച്ചോട്ടോ, നാളെ മുതലൊന്നും കഴിക്കരുത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാണിക്കുകയൊക്കെ ചെയ്ത് ലേറ്റായി കേട്ടോ, ഈവനിങ് ആയി. വീട്ടിലോട്ടേക്ക് പോവുകയാണ്. പോകുന്ന സമയത്ത് എനിക്ക് എന്താ മസാലപ്പൂരി കഴിക്കണം എന്നൊരു തോന്നൽ. ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ, എനിക്ക് ഫുള്ള് ഡയറ്റല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു മസാലപ്പൂരി കൂടി കഴിക്കാമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ മസാലപ്പൂരി വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. പാഴ്സലാണ് കേട്ടോ വാങ്ങുന്നത്. ശരിക്കും അവിടെ നിന്നാണ് കഴിക്കുന്നത് ടേസ്റ്റ്. പിന്നെ ഇറങ്ങാനൊന്നും വയ്യ, അത്രയും ടയേർഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഞാൻ അതിനുള്ള വെയിറ്റിങ്ങിലാണ് ഗൈസ്. അപ്പോൾ അതും വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലോട്ടേക്ക് വിട്ടു. ഭയങ്കര ടയേർഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഇറങ്ങിയതല്ലേ, നമ്മൾ വൈകുന്നേരം ആയി എത്താൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നൊരു 5 മണി ആ ഒരു സമയമൊക്കെ ആയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത്രയും സമയമായി ഞങ്ങൾ എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ എത്തിയിട്ടുണ്ട്. മൂത്തച്ഛൻ്റെ വീട്ടിലാണ് കേട്ടോ കയറുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീട്ടിലെത്തിയ പാടന്നെ ഇത് കഴിച്ചിട്ട് ചൂട് കഴിഞ്ഞാൽ പിന്നെ തണിഞ്ഞാൽ പിന്നെ ഒരു രസവും ഉണ്ടാവില്ല. അത് കഴിച്ച് കുളിച്ച് കിടന്ന് റെസ്റ്റ് എടുത്ത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.